നമസ്കാരം, ഞാൻ Pramod Kottayam. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം രാവിലെ അഞ്ച് മണി. നമ്മൾ എയർപോർട്ട് പോയിട്ട് വരുന്ന വഴിയാണ്. തിരിച്ച് നമ്മൾ കോട്ടയത്തെത്തി. നേരം പരപരാ വെളുത്ത് വരുന്നതേ ഉള്ളൂ. കോട്ടയം പട്ടണത്തിലെ കോട്ടയം ടി ബിക്ക് അടുത്തായിട്ടുള്ള ബൂസ്റ്റർ ചായ. എന്തായാലും യാത്ര ചെയ്ത് വന്ന ആ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റാനായിട്ട് നമ്മൾ ബൂസ്റ്റർ ചായയിലോട്ട് കയറുകയാണ്. ഞങ്ങൾ ബൂസ്റ്റർ ചായ ഓർഡർ ചെയ്തു. അതിൻ്റെ കൂടെ മോമോസ്, കട്ട്ലറ്റ് അതും കൂടെ ഓർഡർ ചെയ്തു. യാത്ര ചെയ്ത് വന്നപ്പോൾ നല്ല ക്ഷീണം, നല്ല വിശപ്പ്. ദേ സുമോദ് അവിടെ ഇരുന്ന് മോമോസും കട്ട്ലറ്റും ഒക്കെ ഇരുന്ന് അടിക്കുകയാണ്. ബൂസ്റ്റർ ചായ ഉണ്ട്. ബൂസ്റ്റർ ചായ ഒന്ന് കുടിച്ച് ഒന്ന് ഫ്രഷാകാം എന്ന് ഞങ്ങൾ കരുതി. ഇതിനകത്തോട്ട് കയറുമ്പോൾ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. കാരണം ഈ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ. രാവിലെ സമയമായതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല. രാത്രിയിലൊക്കെ ഇവിടെ നല്ല തിരക്കാണ്. വെളിയിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഇത്. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ അതിനേക്കാളും ഒരു പ്രത്യേക ഒരു വൈബാണ്. അപ്പോൾ വിവിധ തരത്തിൽപ്പെട്ട ചായകളും അതുപോലെ തന്നെ മോമോസ്, കട്ട്ലറ്റ് ഇതൊക്കെ ഇവിടെ കിട്ടും. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷം. അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. ബൂസ്റ്റർ ചായ ഇവിടുത്തെ നല്ല ഫേമസാണ്. ദേ ഈ പയ്യൻ, അവൻ്റെ പേര് ഷാജൻ എന്നാണ്, മലയാളിയൊന്നുമല്ല. അവനാണിത് നമ്മൾ ഓർഡർ ചെയ്ത് ഇതൊക്കെ ഉണ്ടാക്കി തരുന്നത്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് ചായ ഉണ്ടാക്കി തരുന്നു. ആ ചായ ഒന്ന് കുടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ, ഒരു സിപ്പൊന്ന് കുടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ക്ഷീണമൊക്കെ മാറി, ഒന്ന് ഫ്രഷായി കേട്ടോ. എന്തായാലും രാത്രി ഇരുപത്തിനാല് മണിക്കൂറുമുണ്ട്. ഇത് രാത്രിയിലായാലും ഇപ്പോൾ രാവിലെ ആയാലും ഇവിടെ വന്നിരുന്ന് നമുക്ക് ചായയൊക്കെ കുടിച്ചിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ബൂസ്റ്റർ ചായ എന്ന് തന്നെയാണ് ഇതിൻ്റെ പേര്. ശരിക്കും ഒന്ന് നമ്മളെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുമെന്ന് തോന്നുന്നു കേട്ടോ. അത് കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് നമ്മളും ഒന്ന് ഫ്രഷായി. അത് മാത്രമല്ല, ഒരു നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കോട്ടയത്തോട്ട് വരുമ്പോൾ ഇതിലേന്ന് കയറുക, നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നു. നല്ല ഒരു അറ്റ്മോസ്ഫിയർ, നല്ല ടേസ്റ്റ്, നല്ല അടിപൊളി ബൂസ്റ്റർ ചായ.
വീഡിയോ ഇഷ്ടമായി എങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. The booster ചായയുടെ കിച്ചണാണ് ആ കാണുന്നത്. ഷാജൻ അവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ട്. വേറെയും ഫാമിലീസൊക്കെ രാവിലെ തന്നെ എത്തി. സാജന് അവർക്കുള്ള ചായ എടുക്കുന്നു. എന്തായാലും ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് നല്ല ചൂടുള്ള ചായ, അതും ഒരു ബൂസ്റ്റർ ചായ കുടിക്കുന്നത് ഒരു പ്രത്യേക സുഖം തന്നെയാണ്. അങ്ങനെ ബൂസ്റ്റർ ചായയൊക്കെ കുടിച്ചു, നമ്മൾ ഫ്രഷായി. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ്. തീർച്ചയായിട്ടും കോട്ടയത്ത് വരുമ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സ്നേഹത്തോടെ Pramod Kottayam.